Payyanur Kavvayi Quaide Millath memorial higher secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ ഇന്ത്യൻ ഡിജിറ്റൽ ഫെസ്റ്റിന് തുടക്കമായി. മുൻ മന്ത്രി കൂടിയായ P K Kunhalikutty M L A ഓൺലൈനായി ഫെസ്റ്റിന് ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ കവ്വായി ഖായിദെ മില്ലത്ത് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ സൈബർ സ്ക്വയറുമായി സഹകരിച്ചാണ് അഞ്ചാമത് ഗ്ലോബൽ ഇന്ത്യൻ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ ഇന്ത്യക്ക് പുറമെ U S A, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്റർനാഷണൽ ഗ്ലോബൽ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ദുബായ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഫെസ്റ്റ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി അമ്പതിൽ പരം സ്കൂളുകളിൽ നിന്നും മുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് ഡിജിറ്റൽ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കവ്വായിയിൽ എത്തിയത്. മുൻ വ്യവസായ I T minister P K Kunhalikutty M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Tech talk, website, animation, documentary എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ആറാം തരം മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ദുബായ്, സൗദി അറേബ്യ, അമേരിക്ക, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഇവിടെയൊക്കെ ഈ പരിപാടികൾ ഏഹ്, സംഘടിപ്പിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള മുഖ്യാതിഥിയായിരുന്നു. News bureau, Payyanur.